നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോപ്പ അമേരിക്കയിലെ ഉറുഗ്വായി അവരുടെ അവസാനത്തെ ഗ്രൂപ്പ് സ്റ്റേജ് മത്സരം വിജയിച്ചിരിക്കുന്നു. ഇതിൻ്റെ ഫലം എന്താണെന്ന് വെച്ചാൽ USA പുറത്തായി കോപ്പയിൽ നിന്ന്, Panama ക്വാർട്ടർ ഫൈനലിലേക്ക് യോഗ്യത നേടിയിട്ടുണ്ട്. നമ്മൾ ഇന്ന് നടന്ന മത്സരങ്ങളുടെ റിസൾട്ട് ആദ്യം ഒന്നെടുക്കാം. ഇന്നത്തെ മത്സരത്തിൽ U S A versus Uruguay പോരാട്ടം ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് ഉറുഗ്വായ് വിജയിച്ചത്. മത്സരത്തിൽ ഒലിവേര അറുപത്തിയാറാമത്തെ മിനിറ്റിൽ ഉറുഗ്വായിയുടെ വിജയ ഗോൾ കണ്ടെത്തുകയായിരുന്നു. അതേസമയം Panama ബൊളീവിയക്കെതിരെ മൂന്ന് ഒന്നിൻ്റെ തകർപ്പൻ ജയം സ്വന്തമാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഫലം എന്താണെന്ന് വെച്ചാൽ ഉറുഗ്വായ് മൂന്ന് കളികളിൽ നിന്ന് മൂന്നും വിജയിച്ച് ഗ്രൂപ്പ് സിയിൽ ഒന്നാം സ്ഥാനക്കാരായിക്കൊണ്ട് ക്വാർട്ടർ ഫൈനലിലേക്ക്. Panama മൂന്ന് കളികൾ രണ്ട് വിജയം ആറ് പോയിന്റോടെ ഗ്രൂപ്പ് സിയിൽ നിന്ന് രണ്ടാം സ്ഥാനക്കാരായിട്ട് ക്വാർട്ടർ ഫൈനലിലേക്ക്. യു എസ് എക്ക് മൂന്ന് കളി മൂന്ന് പോയിന്റ്, അവർ പുറത്തായി. ബൊളീവിയ മൂന്ന് കളി മൂന്നും തോറ്റു, അവരും പുറത്തായി. ഇതാണ് ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം. ഗ്രൂപ്പ് സിയിൽ നിന്ന് ഉറുഗ്വായ് ഒന്നാം സ്ഥാനക്കാരായിട്ടും Panama രണ്ടാം സ്ഥാനക്കാരായിട്ടും ക്വാർട്ടർ ഫൈനലിലേക്ക് കടക്കുന്നു. അവരുടെ എതിരാളികൾ ആരാവും? അതറിയാൻ ഇന്ന് നടക്കുന്ന ഗ്രൂപ്പ് ഡിയിലെ മത്സരങ്ങൾ വരെ കാത്തിരിക്കണം. കളി ഇന്നാണെന്ന് പറഞ്ഞാലും നമുക്ക് സാങ്കേതികമായിട്ട് നാളെ രാവിലെ ആറ് മുപ്പതിനാണ് Brazil ഇൻ്റെ കളിയുള്ളത്. Brazil വേഴ്സസ് കൊളംബിയ പോരാട്ടം, അതുപോലെ കോസ്റ്റാറിക്ക വേഴ്സസ് പരഗ്വായ് പോരാട്ടം. അപ്പോൾ ഇവിടെ Brazil ഇന് ഗ്രൂപ്പ് ചാമ്പ്യന്മാരായ ആവാൻ കഴിഞ്ഞാൽ മാത്രമേ ക്വാർട്ടർ ഫൈനലിൽ ഉറുഗ്വായിയെ ഒഴിവാക്കാൻ പറ്റുകയുള്ളൂ. ഉറുഗ്വായ് വേണോ Panama വേണോ ക്വാർട്ടറിൽ എതിരാളികൾ, അത് Brazil ഇന് തീരുമാനിക്കാം. അതായത് Brazil കൊളംബിയയെ തോൽപ്പിച്ചാൽ ഏഴ് പോയിന്റ് ആവും. അങ്ങനെ അവർ ഗ്രൂപ്പ് ഡിയിൽ ഒന്നാം സ്ഥാനക്കാരാവും. കൊളംബിയക്ക് ആറ് പോയിന്റ് ആവും, രണ്ടാം സ്ഥാനക്കാരാവും. അതല്ല, കൊളംബിയ Brazil ഇനെ തോൽപ്പിക്കുകയാണെങ്കിലോ കൊളംബിയ സമനില Brazil ഉമായിട്ട് പിടിക്കുകയാണോ ചെയ്താൽ കൊളംബിയ ഒന്നാം സ്ഥാനക്കാരായിട്ട് ഗ്രൂപ്പിൽ നിന്ന് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയും Brazil രണ്ടാം സ്ഥാനക്കാരായിട്ട് കടക്കുകയും ചെയ്യും. അങ്ങനെ വന്നാൽ Brazil ഇന് ഉറുഗ്വായ്ക്കെതിരെ കളിക്കേണ്ടി വരും. ചുരുക്കത്തിൽ ഗ്രൂപ്പ് ഡിയിൽ ഒന്നാം സ്ഥാനക്കാര് ഗ്രൂപ്പ് സിയിലെ രണ്ടാം സ്ഥാനക്കാരായിട്ടുള്ള പനാമക്കെതിരെയും ഗ്രൂപ്പ് ഡിയിലെ രണ്ടാം സ്ഥാനക്കാര് ഗ്രൂപ്പ് സിയിലെ ഒന്നാം സ്ഥാനക്കാരായ ഉറുഗ്വായ്ക്കെതിരെയും കളിക്കും. ഇപ്പൊ ഇനി ഒരു ചോദ്യം കൂടി, Brazil ഇന്ന് കൊളംബിയയോട് തോറ്റ പുറത്താവുന്ന സാഹചര്യം ഉണ്ടാകുമോ? ഉണ്ടാവില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം ഇപ്പോൾ കോസ്റ്റാറിക്ക വേഴ്സസ് പരഗ്വായ് മത്സരമുണ്ട്. കോസ്റ്റാറിക്കയ്ക്ക് നിലവിൽ ഒരു പോയിന്റ് ഉണ്ട്. അവരിന്ന് പരഗ്വായ്ക്കെതിരെ വിജയിച്ച് അവർക്ക് നാല് പോയിന്റ് ആവും. Brazil കൊളംബിയയോട് തോറ്റ Brazil ഇന് നാല് പോയിന്റ് ആവും. അപ്പോൾ പിന്നെ ഗോൾ ഡിഫറൻസ് ആയിരിക്കും നോക്കുക. ഇപ്പോൾ എന്തായാലും ഗോൾ ഡിഫറൻസ് പ്ലസ് മൂന്ന് Brazil ഇനുണ്ട്, കോസ്റ്റാറിക്കയ്ക്ക് മൈനസ് മൂന്നാണ്. അതുകൊണ്ട് Brazil ഇന് അത്ര വലിയൊരു ത്രെട്ടില്ല. പക്ഷെ വമ്പൻ പരാജയം Brazil ഏറ്റുവാങ്ങുകയും കോസ്റ്റാറിക്ക മികച്ച വിജയം നേടുകയും ചെയ്താൽ ഒരു സ്ലൈറ്റ് ആയിട്ടുള്ള സാധ്യത Brazil പുറത്തു പോകാനും ഇപ്പോഴും നിൽക്കുന്നുണ്ട് എന്നർത്ഥം. എന്തായാലും അത്തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് പോവില്ലെന്നും Brazil വളരെ മികച്ച രൂപത്തിൽ തന്നെ ഈ കളി ഹാൻഡിൽ ചെയ്തുകൊണ്ട് കോപ്പ അമേരിക്കയുടെ ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തുമെന്നുമുള്ള പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. പ്രത്യേകിച്ച് കഴിഞ്ഞ കളിയിൽ മികച്ച പ്രകടനം Brazil നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു തുടർച്ച ഇന്നത്തെ കളിയിലും പ്രതീക്ഷിക്കുന്നു. പക്ഷേ ചോദ്യം ഇതാണ്, Brazil ഇന് ഉറുഗ്വായിയെ ഒഴിവാക്കാൻ പറ്റുമോ ക്വാർട്ടർ ഫൈനലിൽ? കൊളംബിയ മിന്നും ഫോമിൽ നിൽക്കുന്ന ടീമാണ്. തുടർച്ചയായി പത്തിരുപത്തഞ്ച് മത്സരങ്ങൾ പരാജയപ്പെടാതെ കുതിച്ചു വരികയാണ്. അവരെ വീഴ്ത്താൻ Brazil ഇനാകുമോ? അവിടെയാണ് ചോദ്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.